ഞാൻ കുറേ നാളായിട്ട് നിയമങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ നിയമപുസ്തകത്തെക്കുറിച്ച് പറഞ്ഞാലോ? 1957 മുതൽ തിരുവനന്തപുരത്ത് തമ്പാനൂരിനടുത്തുള്ള മാഞ്ഞാലിക്കുളത്ത് പ്രവർത്തിക്കുന്ന സുകുമാർ ബുക്ക് സ്റ്റാളിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. LLB സ്റ്റുഡൻസിന് ആവശ്യമായ ബെയർ ആക്ടുകൾ 50% ഡിസ്കൗണ്ടിലാണ് ഇവിടെ ലഭിക്കുന്നത്. PSC ഗൈഡുകൾക്കും വമ്പിച്ച ഡിസ്കൗണ്ടാണ് ഇവിടെ ഉള്ളത്. PSC പഠിച്ചു കഴിഞ്ഞാൽ സർക്കാർ ജോലി കിട്ടും. എന്നാൽ ഈ സർക്കാർ ജീവനക്കാർക്ക് ആവശ്യമായിട്ടുള്ള രജിസ്ട്രാറുകൾ, ഫോമുകൾ, ഇതും സുകുമാർ ബുക്ക് സ്റ്റാളിൽ ലഭിക്കും. സർക്കാർ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ കുത്തിയിരുന്നിട്ട് കാര്യമില്ല, പ്രൊമോഷൻ വേണം. പ്രൊമോഷൻ ആവശ്യമായിട്ടുള്ള ഗൈഡുകൾ, മുൻകാല ചോദ്യപേപ്പറുകൾ, ഇതെല്ലാം സുകുമാർ ബുക്ക് സ്റ്റാളിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതങ്ങ് തിരുവനന്തപുരത്തല്ലേ, അവിടെ നിന്നൊക്കെ ബുക്കുകൾ വാങ്ങിക്കാൻ പോയാൽ നഷ്ടമാണെന്ന്. വേണ്ട, കൊറിയർ വഴി ഇന്ത്യയിൽ എവിടെയും ഈ പുസ്തകങ്ങൾ അയച്ചു തരും. പിന്നെ മറ്റു ചിലർ വിചാരിക്കുന്നത് നിയമപുസ്തകങ്ങളൊക്കെ ഇംഗ്ലീഷിലാണ്, വായിച്ചാൽ മനസ്സിലാവില്ല എന്ന്. ചുമ്മാടേ, നല്ല പച്ച മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ നൂറോളം നിയമപുസ്തകങ്ങൾ സുകുമാർ ബുക്ക് സ്റ്റാളിലുണ്ട്. ഈ അടുത്ത കാലത്ത് KER, Kerala Education Rules and റെഗുലേഷൻസിൻ്റെ ഒരു വലിയ ബുക്ക് 2250 രൂപയ്ക്ക് ഇപ്പോൾ നല്ല ചൂടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സുകുമാർ ബുക്ക് സ്റ്റാളിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഭഗവാനേ ഈശ്വര, നല്ല രീതിയിൽ പരീക്ഷ എഴുതുന്നവർക്ക് നല്ല നല്ല ജോലികൾ കിട്ടണേ.